പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ അപ്രതീക്ഷിതമായ പുതിയൊരു ചതി ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് ശ്രുതി. തൻ്റെ ചതി മനസ്സിലാക്കിയിരിക്കുകയാണ് ശ്രുതി എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ശ്രുതിക്ക് കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ revathy ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ സച്ചിനെ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ സച്ചിൻ ശ്രുതിയുടെ ചതിയിൽ നിന്ന് തൻ്റെ കുടുംബത്തെ രക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. പക്ഷേ സച്ചിൻ പറയുന്നത് വിശ്വസിക്കാൻ ചന്ദ്രമതി തയ്യാറാകുന്നുമില്ല. ഇതേ തുടർന്ന് സച്ചിൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് അറിയുന്നതിനായി സച്ചിൻ്റെ അച്ഛൻ അന്വേഷണവുമായി മുന്നോട്ട് പോയതിനെ തുടർന്നാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കടന്നു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അയാൾ. ശ്രുതിയുടെ ചതി ഇതോടെ സച്ചിൻ്റെ അച്ഛൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.